ഒന്നോ രണ്ടോ ഡെഡ് ബോഡി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തെന്ന് അറിഞ്ഞ് പേപ്പറിൽ വാർത്ത വന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്തിനാണ് അവിടെ കൊടുത്തത്, ഇന്ന പോലെ കൊടുക്കത്തില്ലായിരുന്നു, 2-3 ലക്ഷം രൂപ തരത്തില്ലായിരുന്നു, നിങ്ങൾക്കതൊരു സമ്പാദ്യം, അയ്യോ എന്താ അതൊരു വരുമാനമല്ലേ?
ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരാൻ കാരണം നമ്മുടെ പോക്സോ കേസിൽ ചിൽഡ്രൻസ് ഹോം പൂട്ടിയ ആ സ്ഥാപനത്തിനെതിരെ മാത്രം സംസാരിക്കാൻ വേണ്ടിയല്ല, പത്തനംതിട്ട ജില്ലയിലുള്ള ഒരുപാട് അനാഥാലയങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഈ സ്ഥാപനത്തിലും ഈ സ്ഥാപനത്തിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന 2-3 സ്ഥാപനം ഇവര് തന്നെ പ്രത്യേകിച്ച് സംഘമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പ്രത്യേക ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഇവിടെ അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുത്തെ അന്തേവാസികളായ അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയൊക്കെ ബോഡി വിൽക്കുന്ന പരിപാടി ഇവർക്കുണ്ട്. പിന്നെ വേറെ ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഏകദേശം 10-20 കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിലും ഇവിടുത്തെ പല അനാഥ മന്ദിരങ്ങളും ഇവിടുത്തെ ഈ സുഖമില്ലാതാവുന്ന അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ എത്തിക്കുന്ന എവിടെയാ? ആ മെഡിക്കൽ കോളേജിൽ. ആ മെഡിക്കൽ കോളേജിൽ എത്താറാകുമ്പോൾ അവർ മരിക്കുന്നു. തിരിച്ച് അവരെ പെട്ടിയിലാക്കി എല്ലും കൂടാക്കിയായിരിക്കും തിരിച്ചു വരുന്നത്. മറ്റുള്ളവർ കാണാതെ കൊണ്ടുപോയി അടക്കുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. എന്ത് തെമ്മാടിത്തരം കാണിക്കാമല്ലോ. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇനിയെങ്കിലും ഇത്ര ഒരു ഇഷ്യൂ ആയ സമയത്തായെങ്കിലും ഈ നാട്ടിലെ ജനപ്രതിനിധികളും യുവജന പ്രസ്ഥാനങ്ങളും ഈ കാര്യത്തിൽ ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് ഹോസ്പിറ്റലാന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് അടൂര്, ഒരു മെഡിക്കൽ കോളേജ്. ഒറ്റ രോഗികളില്ല, പക്ഷെ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും പറ്റിച്ചിട്ട് ഈ അനാഥാലയങ്ങളിലെ അമ്മമാരെ കൊണ്ടുവന്നിടും. പരിശോധനയ്ക്ക് വരുമ്പോ അമ്മമാരെ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് പരിശോധന പൂർത്തിയാക്കിയിട്ട് അവിടെ ഇഷ്ടം പോലെ കുട്ടികളെ പഠിപ്പിക്കാനെടുക്കും. BSc nursing, MBBS, മാങ്ങാത്തൊലി മറ്റേ തൊലി എന്ന് പറഞ്ഞാൽ എടുക്കും. എന്തിനാണ്? അവരുടെ എല്ലാം അവർക്കെല്ലാം നാണ്ട് ഇതുപോലെ അമ്മമാരുടെ അച്ഛന്മാരുടെയും ആത്മാക്കളെ വിറ്റിട്ടാണ് അമ്മമാര് അവിടെ ഈ സ്ഥാപനം നടത്തുന്നത്. ആ ഹോസ്പിറ്റലിൽ, ആ ഹോസ്പിറ്റലിനെതിരെയും കൂടെ ഈ നടപടി എടുക്കണമെന്നും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഗ്രൂപ്പ് ഓഫ് അനാഥാലയങ്ങൾ, അവന്മാരൊക്കെ എത്ര മൃതദേഹങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെന്നും എവിടെയൊക്കെ അടക്കിയിട്ടുണ്ടെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടുവന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? അവന്മാർക്ക് പറ്റില്ല. എത്ര മൃതദേഹങ്ങൾ അവന്മാര് ആ മറ്റേടത്തെ മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ട് അവിടുന്ന് ഉപകാരങ്ങൾ വീട്ടിൽ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുമോ? അതും പറ്റത്തില്ല. ആംബുലൻസ് വരെ കിട്ടിയിട്ടുണ്ട് ഒരുത്തന്മാർക്ക് അവിടെ ഡെഡ് ബോഡി കൊടുത്തതിന്. പാവപ്പെട്ട ഈ ചോദിക്കാനും പറയാനും ഇല്ല, മക്കൾ ഉപേക്ഷിച്ചിട്ട് പോയ അല്ലെങ്കിൽ ആരും ഇല്ലാത്ത ഈ പാവങ്ങളുടെ എല്ലാം ശരീരം വിറ്റിട്ടിട്ടാണ് ഇവന്മാര് ഇങ്ങനെ തിന്നു കൊടുക്കുന്നത്. തൊഴിലുറപ്പ് പണിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ചേച്ചിമാർക്ക് 16 കോടിക്ക് സ്വത്തുണ്ടെങ്കിൽ ഇതുപോലൊക്കെ തന്നെയാണ് സമ്പാദിച്ചത്. നിങ്ങൾ ആദ്യം അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഇവർക്ക് എങ്ങനെ എത്ര സ്വത്തുണ്ടായി, ഈ സ്വത്തൊക്കെ ഇവരുടെ പേരിലാണോ അവരുടെ ട്രസ്റ്റിന്റെ പേരിലാണോ എന്ന് അന്വേഷിക്കണം. എവിടുന്നാണ് ഇവർക്കൊക്കെ ഫണ്ട് ഉണ്ടാകുന്നത് അന്വേഷിക്കണം. ഈ പറയുന്ന മെഡിക്കൽ കോളേജ് എന്തിനാണ് അവിടെ പ്രവർത്തിക്കുന്നത്, അവിടെ എങ്ങനെ എത്ര ഏതൊക്കെ രോഗികൾ വരുന്നു. പിന്നെ ആണെങ്കിൽ ഈ അനാഥാലയങ്ങളിലൊക്കെ ഇത്ര ദൂരമുണ്ടായിട്ടും അടുത്തൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റലും പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലും വേറെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ ആൾക്കാർ വരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കണം. നമ്മുടെ ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾ അന്വേഷിക്കണം.
സത്യാവസ്ഥ ഒറ്റവാക്കി പറയുവാണെങ്കിൽ സത്യസന്ധമായിട്ട് നടത്താൻ ഇവർ സമ്മതിക്കുകയില്ല. കാരണം ഇവർക്ക് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് വേണ്ടതായ പണം നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ അന്തേവാസികളുടെ നിന്ന് പണം വാങ്ങിച്ച് നോക്കുന്നവരെയൊക്കെയാണ് അവർക്ക് താല്പര്യം. നമ്മൾ നടത്തിയ ബെഗർ ഹോമാണ്, നമുക്കാരുമില്ലാത്തവരെ, റോഡിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെയാണ് നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളിൽ നിന്ന് അവർക്ക് യാതൊരു പ്രയോജനവുമില്ല, പണത്തിൻ്റെ വരവുമില്ല, യാതൊരു പ്രയോജനവുമില്ലാത്തത് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നടത്തുന്നത് അവർക്ക് മനസ്സിലായി. അതുപോലെ നമ്മുടെ ഈ ട്രസ്റ്റിന് വേണ്ടി കുറച്ച് പണം CSR fund അനുവദിച്ചതായിട്ട് ഇവർ അറിഞ്ഞു. അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഓഫീസിൽ അവർ ബന്ധപ്പെട്ടു, CSR fund തരുന്നവർ അന്വേഷിച്ചു, ഇങ്ങനെ സ്ഥാപനമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഈ സംഭവം അറിഞ്ഞപ്പോൾ അവർക്കൊരു വിരോധം, ഇവിടെ ഇവർ ഇതും വളരണ്ട, വേറെ അവരൊക്കെ അവരാലോചിക്കുന്ന സ്ഥാപനങ്ങൾ മാത്രം വളർന്നാൽ മതി എന്നൊരു തോന്നൽ അവർക്കുണ്ടായതായിരിക്കാം.
ചില ഹോസ്പിറ്റലിലേക്ക് ഡെഡ് ബോഡികൾ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ ഇങ്ങനെ വേണം പറയാൻ.
അങ്ങനെ വേണം. അത് എന്നോടും പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് പലരും എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു, ഡെഡ് ബോഡി നിങ്ങൾ എന്തിനാ അടക്കം ചെയ്തത്? ഞാൻ ആരെങ്കിലും മരിച്ചാൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ഡെഡ് ബോഡി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തെന്ന് അറിഞ്ഞ് പേപ്പറിൽ വാർത്ത വന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്തിനാണ് അവിടെ കൊടുത്തത്? ഇന്ന പോലെ കൊടുക്കത്തില്ലായിരുന്നു, 2-3 ലക്ഷം രൂപ തരത്തില്ലായിരുന്നു, നിങ്ങൾക്കതൊരു സമ്പാദ്യം അയ്യോ എന്താ അതൊരു വരുമാനമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അതിനോട് അന്നോട് ഞാൻ പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യം പറഞ്ഞ് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ ഉപേക്ഷിച്ചു.
മെഡിക്കൽ കോളേജിൽ കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും
നമുക്കൊന്നും ഇല്ല. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അവർ തന്നെയാണ് ബോഡി കൊണ്ടുപോകുന്നത്.
ഈ സ്ഥാപനം ഇവിടെ തകർക്കാൻ നേരത്തെ 25ഓളം അന്തേവാസികളുണ്ടായിരുന്നു എന്നാ കേട്ടത്.
ഉണ്ടായിരുന്നു.
അവിടെയൊക്കെ അവസ്ഥ എന്തായി മാറി? സത്യത്തില് നിങ്ങൾ ഇത്ര സൗകര്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് എതിരെ ഒരു കംപ്ലൈന്റോ പോലീസ് പരാതി എന്തെങ്കിലും ഉണ്ടോ?
പോലീസ് പരാതി ഒന്നുമില്ല. യാതൊരു പോലീസ് എന്നല്ല, എങ്ങും നമ്മുടെ ഈ സ്ഥാപനത്തിനെ പറ്റിയോ എൻ്റെ പേരിലോ യാതൊരു വിധമായ പരാതികളുമില്ല. നിയമപരമല്ലാതെ ഒരാൾ പരാതി വാങ്ങിച്ചു എന്നുള്ളതാണ്. ഞാൻ നടത്തിക്കൊണ്ടിരുന്ന കെട്ടിട ഓണർ ഓർഫനേജ് കൺട്രോൾ ബോർഡ് പരാതി വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ കീഴിലായിരുന്നു ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാനപ്പോൾ അദ്ദേഹം പരിശോധനയ്ക്ക് വരുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഓർഫനേജ് കൺട്രോൾ ബോർഡിനെതിരെ ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡിന് എന്ത് അധികാരമാണ് രണ്ടുപേര് തമ്മിൽ എഴുതിക്കൂട്ടുന്ന എഗ്രിമെൻ്റ് നിരസിച്ചാൽ അല്ലെങ്കിൽ അതിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഓർഫനേജ് കൺട്രോൾ ബോർഡിന് എന്താണ് അധികാരമെന്ന് ചോദിച്ചത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ അവരോട് ചോദ്യം ചോദിക്കാൻ പാടില്ല, നമ്മളെല്ലാം അടിമയെ പോലെ ഇരുന്നോണോ എന്നുള്ളതാണ് അവരുടെ ധാരണ. പെട്ടെന്ന് അദ്ദേഹം ചാടി എണ്ണീ ചെന്നാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെ പറഞ്ഞില്ല എന്നും പറഞ്ഞ് ഞാൻ ആ അന്തേവാസികളെ കാണട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്ത് പോകുന്നു. വൃത്തിഹീനരഹിതമാണെന്ന് പറയുന്നു, സ്റ്റാഫുകൾ ആരും ഇല്ലെന്ന് പറയുന്നു. ഇവിടെ സ്റ്റാഫുകളുള്ളവരുടെ എല്ലാത്തിൻ്റെയും അറ്റൻഡൻസ് ബുക്കും അവർക്ക് എല്ലാ മാസവും പ്രതിമാസവും അക്കൗണ്ട് വഴി ശമ്പളം കൊടുക്കുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. പിന്നെ ഇങ്ങനൊരു സംഭവം ഇപ്പോൾ ജീവമാതാ കാരുണ്യ ഭവൻ്റെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ പലരും ഇതുപോലെ എന്നോട് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും വെളിപ്പെട്ട് പറയാത്തതിൻ്റെ കാരണം ഞങ്ങൾ ആ സമയത്ത് തന്നെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കേസ് ഫയൽ ചെയ്തിരിക്കുന്ന സമയത്താണ്, ഫയൽ ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ അന്തേവാസികളെ മാറ്റുന്നത്. അപ്പോൾ അത് കോടതി അലക്ഷ്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അത്
ചിൽഡ്രൻസ് ഹോം പൂട്ടേണ്ടി വന്ന സ്ത്രീ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉപദ്രവമായിട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഉപദ്രവം ഇവരിവിടുന്ന് കൊണ്ടുപോയി 4 മാസത്തിന് ശേഷം എന്താണ് മരിക്കുന്നത്. മരിച്ച് കഴിഞ്ഞപ്പോൾ സാമൂഹ്യനീതി വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരോടും പോലീസിനോടും എനിക്ക് പരിചയമുള്ള ചില ആളുകളോടും ഈ സ്ത്രീ പറഞ്ഞിരുന്നു, അത് കെന്നഡി ചാക്കോയുടെ അടുത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ആ സ്ത്രീ പുഴു അരിച്ചാണ് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് മരണപ്പെട്ടതെന്ന്. അതെനിക്കൊരു വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഇവിടെ സാമൂഹ്യനീതി ഓഫീസറും ആ സാമൂഹ്യനീതി ഓഫീസിലെ ഉദ്യോഗസ്ഥരും 2-3 നേഴ്സുമാരും വന്ന് അവരെ എല്ലാവരെയും പരിശോധന നടത്തിയാണ് ഇവർ കൊണ്ടുപോയത്. അപ്പം അങ്ങനെ പുഴു അരിച്ചിട്ടുണ്ടെങ്കിൽ സാമൂഹ്യനീതി ഓഫീസറും ആ നേഴ്സുമാരും കുറ്റക്കാരാണ്, ഞാനല്ല കുറ്റക്കാരൻ. അവർ അങ്ങനെ പുഴു അരിച്ചിട്ടുണ്ട് ഉടനെ ആശുപത്രിക്കാണ് കൊണ്ടുപോകേണ്ടത്, അങ്ങോട്ടല്ലായിരുന്നു കൊണ്ടുപോകേണ്ടത്. അതൊരു കാര്യം. അതങ്ങനെ മറ്റുള്ളവരെ നമ്മളെ ഒരു താഴ്ത്തിക്കെട്ടാൻ വേണ്ടി കൂലിക്കാളിനെ കുറിച്ച് പിരിവിന് വിടും ഇവർ. പിരിവിന് വിടുന്നവരോട് പറഞ്ഞു വിടും, കെന്നഡി ചാക്കോയുടെ ആൾക്കാരെയല്ല ഞങ്ങൾ കൊണ്ടുവന്നു. അത് ഈ ജീവമാര കാരുണ്യ ഭവൻ മാത്രമല്ല, ഇത് എന്താ അതിന് പേര് വരുന്നത്, മഹാത്മാ ജനസേവ കേന്ദ്രം എന്ന സ്ഥാപനമുണ്ട്. അദ്ദേഹം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ അവിടുന്ന് ഒരു 5-6 പേര് എന്നെ വിളിച്ച് പറഞ്ഞു, പത്തനംതിട്ട ടൗണിലും പ്രക്കാനം മറ്റു പ്രദേശങ്ങളിൽ ഇതുപോലെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇന്ന ആൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ മഹാത്മാ ജനസേവ കേന്ദ്രത്തിൽ നിന്ന് പിരിവിന് വന്ന ആളാണ് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു പണം കൊടുത്ത് ജോലിക്കാരെ വരെ അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ള ഒരു ഉപദ്രവമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ പിന്നെ ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നും പെൺകുട്ടിയുടെ വിവാഹം നടക്കുന്നതിന് മുമ്പേ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നും പ്രഗ്നൻ്റ് ആയ പെണ്ണിനെ സ്വന്തം മകനെ കൊണ്ട് കെട്ടിക്കാൻ പോകുന്നുള്ള വിവരം ഇതെല്ലാം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു.
എത്ര നാളായിട്ട് പുറത്തു പറയുന്ന കാര്യം എന്താ?
പറയാൻ ഞാൻ കാര്യം, എനിക്ക് എതിരായിട്ട് പ്രവർത്തിച്ചത് orphanage control board secretary Sinukumar എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, നമ്മുടെ കേരളത്തിൻ്റെ അപേക്ഷിച്ച് ഓർഫനേജിൻ്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ. അദ്ദേഹം എനിക്കെതിരാണ് എന്നെനിക്ക് കൃത്യം 100% മനസ്സിലായി.